കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതായ നെഹെമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള അതേ ചിന്തകൾ തന്നെ നമ്മൾ തുടരുവാൻ ആഗ്രഹിക്കുന്നു. യെരുശലേമിൽ നിന്നും പ്രവാസികളായി പിടിക്കപ്പെട്ടു പോയ വലിയൊരു സംഘം ബാബിലോൺ രാജ്യത്തിൽ ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിഞ്ഞു. അവരിൽ ഒരുവനായിരുന്നല്ലോ നെഹെമ്യാവ്. നെഹെമ്യാവ് അവിടുത്തെ രാജകൊട്ടാരത്തിലെ പാനപാത്രവാഹകനായിരുന്നു. വളരെ രാജകീയമായ ആ ജോലി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന നെഹെമ്യാവിന് പെട്ടെന്ന് ഒരു വിഷമമുണ്ടാവുകയാണ്. ആ വിഷമമുണ്ടാകുവാൻ കാരണം യഹൂദയിൽ നിന്ന് കടന്നു വന്ന ചില സഹോദരങ്ങൾ ആ യെരുശലേമിൽ ഉള്ളതായ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ വളരെ വിഷമമുള്ള വ്യക്തിയായി നെഹെമ്യാവ് മാറുവാനിടയായി തീർന്നു. ഈ ഒരു സാഹചര്യത്തിൽ നെഹെമ്യാവ് വളരെ ദുഃഖിതനായി തീർന്നു എന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ നെഹെമ്യാവ് തൻ്റെ ദുഃഖത്തെ എപ്രകാരമാണ് കൈകാര്യം ചെയ്തതെന്ന് നമുക്ക് ഈ നെഹെമ്യാവിൻ്റെ പുസ്തകത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്. ഇത് നമുക്കുള്ള ഒരു പാഠമാണ്. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതായ ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ ഇവയൊക്കെ നമുക്ക് എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് നെഹെമ്യാവിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ അതുമായി ബന്ധപ്പെട്ട വാക്യമാണ് വായിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതിനായി നമുക്ക് നെഹെമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം നാലാമത്തെ വാക്യം വായിക്കാം. ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു. കുറേ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ച് പറഞ്ഞത് എന്തെന്നാൽ. ഈ വർത്തമാനം കേട്ടപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായല്ലോ, നെഹെമ്യാവിനെ സംബന്ധിച്ചിടത്തോളം നെഹെമ്യാവിന് ഇത്രയും പ്രയാസപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം തൻ്റെ ജീവിതം വളരെ ഭദ്രമാണ്. താൻ വളരെ സേഫ് സോണിലാണ് ആയിരിക്കുന്നത്. ഇന്ന് പലരും അങ്ങനെയാണല്ലോ. അവരുടെ ജീവിതം വളരെയധികം സെക്യൂർ ആണെങ്കിൽ അവർ മറ്റുള്ളവരെക്കുറിച്ചോ മറ്റുള്ളവയെക്കുറിച്ചോ അവർ ഭാരപ്പെടാറില്ല. അവർ അവരിൽ തന്നെ മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ. പക്ഷേ നെഹെമ്യാവ് അതിനൊരു അപവാദമായിരുന്നു. ഇവിടെ നെഹെമ്യാവ് ഈ വർത്തമാനം കേട്ടപ്പോൾ താൻ ഇരുന്ന് കരയുവാൻ തുടങ്ങി. പക്ഷേ തൻ്റെ കരച്ചിൽ അത് ഉപവാസത്തിലേക്കും പ്രാർത്ഥനയിലേക്കും മാറുന്നു എന്നുള്ളതാണ് ഈ നാലാം വാക്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രേഷ്ഠത എന്ന് പറയുന്നത്. കർത്താവ് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ചന്ദ്രരോഗത്താൽ പിടിക്കപ്പെട്ട മകനെ ഒരു പിതാവ് യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. പക്ഷേ യേശു അവിടെ ഇല്ലായിരുന്നതുകൊണ്ട് തൻ്റെ ശിഷ്യന്മാരോട് ആ പിതാവ് ആവശ്യപ്പെട്ടു തൻ്റെ മകനെ സൗഖ്യമാക്കുവാൻ. പക്ഷേ ഈ ശിഷ്യന്മാർക്ക് അത് കഴിഞ്ഞില്ല.
അപ്പോൾ ഈ കഴിയാത്തതിനെക്കുറിച്ച് യേശു ഇപ്രകാരമാണ് പറഞ്ഞത്, എങ്കിലും ഉപവാസത്താലും പ്രാർത്ഥനയിലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നതല്ല. അപ്പം നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിലുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ ഒക്കെ കടന്നു വരുമ്പോൾ നാം ഒരു കാര്യം മനസ്സിലാക്കണം. ഉപവാസത്താലും പ്രാർത്ഥനയാലും നീങ്ങിപ്പോകാത്തതായ യാതൊരു വിഷയവും ഇല്ല. ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ അത് അങ്ങനെ സംഭവിക്കും. ഈ ഉപവാസത്തിലും പ്രാർത്ഥനയിലും എന്താണ് സംഭവിക്കുക? പലപ്പോഴും പല ആളുകളും ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും പ്രാധാന്യം കൊടുക്കാറില്ല. അവർ ചിന്തിക്കുന്നത്, എന്തിനാ ഞങ്ങൾ ഉപവസിക്കുന്നത്, എന്തിനാ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, എന്തിന് വെറുതെ ആഹാരം വെടിയണം? നമ്മുടെ ആ പ്രശ്നത്തിൻ്റെ ആ ആധിക്യ നിമിത്തമാണ് നമ്മൾ ആഹാരം വെടിയുന്നത്, അല്ലാതെ നമ്മൾ മനഃപൂർവ്വമായിട്ട് ആഹാരം വെടിയുകയല്ല. ഉപവാസത്തിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്. ദൈവസന്നിധിയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവിടെ നമ്മുടെ വിഷയങ്ങൾക്കാണ് വളരെ വലിയ പ്രാധാന്യമുള്ളത്. ഇസ്രയേലിൻ്റെ മരുഭൂ പ്രയാണത്തിൽ മോശ സീനായി പർവ്വതത്തിലേക്ക് കയറിപ്പോയതായ ഒരു രംഗമുണ്ട്. നാൽപ്പത് ദിവസം മോശ സീനായി പർവ്വതത്തിലായിരുന്നു. അതിനർത്ഥം മോശ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല. അപ്പോൾ നമ്മൾ ചോദിക്കും, എങ്ങനെ ഒരു മനുഷ്യന് സസ്റ്റെയിൻ ചെയ്യുവാൻ സാധിക്കും? പക്ഷേ അവൻ എവിടെയാണ്? അവൻ ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നതുകൊണ്ട് അവന് ഭക്ഷണപാനം ചെയ്യേണ്ടതായിട്ട് വന്നില്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവം അവനെ നിയോഗിച്ചതായ നിയോഗമായിരുന്നു വലുത്. ആ പ്രാധാന്യത്തിന് മുമ്പിൽ ഈ ഭൂമിയിലുള്ള ആഹാരമോ വെള്ളമോ ഒന്നും അല്ലായിരുന്നു. ഒരു കാര്യം നാം മനസ്സിലാക്കണം, ദൈവവചനത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ദൈവരാജ്യം ഭക്ഷണമല്ല, പാനീയമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം തന്നെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപവസിക്കേണ്ടതായ കാര്യം കടന്നു വരുമ്പോൾ അത് ദൈവരാജ്യത്തിൻ്റെ ഭാഗമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നാം ഉപവസിക്കുന്നവരായ ആളുകൾ അവർ ദൈവസന്നിധിയിൽ ഉപവസിക്കുമ്പോൾ അവർക്ക് ദൈവം ബലം കൊടുക്കുക, ശക്തി കൊടുക്കുക ഉപവസിപ്പാനും പ്രാർത്ഥിപ്പാനും. വാസ്തവത്തിൽ ഈ ഉപവാസത്തിൽ പ്രാർത്ഥനയിലും എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കുവാൻ കഴിയും, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ നമുക്ക് ഇടയായിത്തീരും. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നിടത്താണ് നമ്മുടെ ഉപവാസ പ്രാർത്ഥനയിൽ വിഷയങ്ങളുടെ മറുപടി കടന്നു വരുന്നത്. ഒരു വിഷയം നേടുവാനല്ല നമ്മൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഒരു വിഷയത്തിൽ ദൈവത്തോട് നമ്മൾ പിടിച്ചു വാങ്ങാനല്ല നമ്മൾ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്നത്. മറിച്ച് ഉപവാസ പ്രാർത്ഥനയിൽ നമ്മൾ ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കുകയാണ്, ദൈവത്തിൻ്റെ വചനങ്ങൾ കേൾക്കുക, ദൈവത്തിൻ്റെ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ മനസ്സിലാക്കുക. നെഹമ്യാവ് അതുകൊണ്ട് താൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. എത്ര നാൾ പ്രാർത്ഥിച്ചു എന്നിവിടെ പറയുന്നുണ്ട്, കുറേ നാൾ പ്രാർത്ഥിച്ചു. ഇന്ന് നമുക്കറിയാം പലരും ഇൻസ്റ്റൻറ്റ് പ്രാർത്ഥനയുടെ ആളുകളാണ്. ഇൻസ്റ്റൻ്റായിട്ടുള്ള വിടുതലുകൾ ലഭിക്കണം, പെട്ടെന്ന് കാര്യം സാധിക്കണം. പക്ഷേ ദൈവത്തിൻ്റെ ഹിതം അറിയുവാനും ദൈവത്തിൻ്റെ ശബ്ദം നാം കേൾക്കേണ്ടതിനും ഇൻസ്റ്റൻ്റ് അല്ല, മറിച്ച് കുറച്ച് ദിവസങ്ങൾ, കുറച്ച് നാളുകൾ അതിന് വേണ്ടിവരും. ഹന്നായുടെ പ്രാർത്ഥന നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഹന്നായുടെ പ്രാർത്ഥനയുടെ പ്രത്യേകത, അവൾ കുറേ നാൾ പ്രാർത്ഥിച്ചു.
വേണമെങ്കിൽ ഇന്നത്തെ രീതിയിൽ നമുക്ക് പറയാം, ഏലി പുരോഹിതൻ കടന്നു വന്ന് അവളുടെ മേൽ നിന്ന് കൈവച്ചാൽ അവൾക്ക് വിടുതൽ കിട്ടത്തില്ലേ? അത് എളുപ്പമുള്ളൊരു മാർഗമാണ്. നമ്മൾ പലരും ആഗ്രഹിക്കുന്നത് ബ്രദറോ അല്ലെങ്കിൽ പാസ്റ്ററോ അല്ലെങ്കിൽ ഏതെങ്കിലും ശുശ്രൂഷകനോ നമ്മുടെ മേൽ കൈവച്ച് നമുക്കൊരു വിടുതൽ ലഭിക്കുക, അപ്പോൾ തന്നെ റൈറ്റ് now എന്ന് പറഞ്ഞൊരു വിടുതൽ ലഭിക്കുക എന്നാണ് പലരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന വിടുതൽ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല. ഓരോ വിഷയത്തിൻ്റെ മുമ്പിലും ദൈവത്തിന് നമ്മളോട് സംസാരിപ്പാനുണ്ട്. ഓരോ വിഷയത്തിന് മുമ്പിലും ദൈവത്തിൻ്റെ ഹിതം നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഉപവാസ പ്രാർത്ഥനയിൽ നാം വചനം കേൾക്കുന്നു, വചനം ധ്യാനിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയിൽ നാം ദൈവത്തോട് സംസാരിക്കുന്നു, നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നു. ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെ സംഭവിച്ചതും. നെഹെമ്യാവ് കുറേ നാൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും ഉപവാസവും പ്രാർത്ഥനയും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഉപവാസത്തിലേക്കും പ്രാർത്ഥനയിലേക്കും നയിക്കുന്നെങ്കിൽ നിങ്ങൾ അതിന് നോ പറയരുത്. മറിച്ച് നിങ്ങൾ അതിനുവേണ്ടി തയ്യാറായാൽ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ഹിതമറിയും. അടുത്തത്, നിങ്ങൾ ദൈവശബ്ദം കേൾക്കും. ഈ രണ്ട് കാര്യങ്ങളും മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങളുടെ വിഷയത്തിനുള്ള വിടുതൽ അവിടെ വെളിപ്പെടുകയാണ്. എത്ര പേർക്ക് അതിനായി ആഗ്രഹമുണ്ട്? നമുക്കൊരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ദൈവസ്ഥാനത്തിൽ ഉപവസിപ്പാനും പ്രാർത്ഥിപ്പാനും ദൈവത്തിൻ്റെ ഹിതപ്രകാരം ദൈവത്തിൻ്റെ ആലോചന പ്രകാരം നീ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചന ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹത്തിന് കാരണമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.